മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കൂടി നമ്മോടൊപ്പമുണ്ട്. ശ്രീ രമേശ് ചെന്നിത്തല, താങ്കളുടെ ജില്ലയാണ് ആലപ്പുഴ. ആലപ്പുഴയിലാണ് നവകേരള സദസ്സിനിടെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിൽ പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ തന്നെ മർദ്ദിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ പേപ്പട്ടിയെ തല്ലുന്നത് പോലെയാണ് തല്ലുന്നത്. കോൺഗ്രസ് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ശ്രീ രമേശ് ചെന്നിത്തല, താങ്കൾക്ക് കേൾക്കാമെങ്കിൽ താങ്കളുടെ ഹോം ഡിസ്ട്രിക്റ്റാണ് ആലപ്പുഴ. അവിടെയാണ് നവകേരള സദസ്സിനിടെ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പേപ്പട്ടിയെ തല്ലുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ നേരിട്ടിറങ്ങി തല്ലിച്ചതച്ചത്. എങ്ങനെയാണ് ഇതിനെ കോൺഗ്രസ് നേരിടുക?
ജനാധിപത്യ അവകാശത്തെ പരിപൂർണമായി ധ്വംസിച്ചുകൊണ്ട് പോലീസുകാർ നിയന്ത്രിച്ചാൽ മനസ്സിലാവും, മുഖ്യമന്ത്രിയുടെ ഗൺമാൻ തന്നെ ഇറങ്ങി എല്ലാവരെയും മർദ്ദിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അയാളുടെ പേരിൽ ഇമ്മീഡിയറ്റ് നടപടിയെടുക്കുകയാണ് വേണ്ടത്. അയാളെ ഗൺമാൻ സ്ഥാനത്തുനിന്ന് പുറത്താക്കുകയാണ് വേണ്ടത്. അദ്ദേഹത്തിന് എന്തധികാരം ഈ നിയമം കയ്യിലെടുക്കാൻ? അതുകൊണ്ട് ഈ കാര്യത്തിൽ ശക്തമായ നടപടി ഉണ്ടാകണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
ശ്രീ രമേശ് ചെന്നിത്തല, നവകേരള സദസ്സിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങളെയൊക്കെ തന്നെയും പോലീസ് അടിച്ചൊതുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരിടത്ത് മാത്രമായി, നമ്മളിപ്പോൾ പഴയങ്ങാടിയിൽ പോലീസ് സ്റ്റേഷന്റെ അതിർത്തിയിൽ ആദ്യം കണ്ടുവെങ്കിൽ ഇത് ആലപ്പുഴയിലും തുടരുകയാണ്.
എല്ലായിടത്തും തുടരുകയാണ്. പ്രതിഷേധിക്കാനുള്ള മൗലികമായ അവകാശത്തെ തകർക്കുന്ന ഏകാധിപത്യ നടപടിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അവസാനിപ്പിക്കാൻ ഗവൺമെന്റ് തയ്യാറാകണം. ഗവർണർക്ക് നേരെ കരിങ്കൊടി കാണിച്ചാൽ അവർക്ക് പൂമത്ത, മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിച്ചാൽ അവിടെ ഗവൺമെന്റ് നേതൃത്വത്തിൽ മർദ്ദനം. ഇതെന്ത് ജനാധിപത്യമാണ്? അതുകൊണ്ട് ആലപ്പുഴയിൽ ഇന്നലെ ഉണ്ടായത് ക്രൂരമായ മർദ്ദനമാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അത് കഴിഞ്ഞ് K P C C general secretary M J ജോബിന്റെ വീട് തകർത്തു, ഭാര്യയെ തള്ളി താഴെയിട്ടു, രണ്ട് മുട്ടും ഓപ്പറേറ്റ് ചെയ്ത് നടന്ന ഭാര്യയെ താഴെയിട്ടു. ഇതെല്ലാം കാടത്തമാണ്. നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാർ ആശുപത്രിയിലാണ്. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് തോമസ്, സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള അജിൽ കുര്യാക്കോസ് ഉൾപ്പെടെയുള്ളവര് ആശുപത്രിയിലാണ്. ഇങ്ങനെ ഭീകരമായ മർദ്ദനമാണ് ഇന്നലെ ആലപ്പുഴയിൽ.
ശ്രീ രമേശ് ചെന്നിത്തല, താങ്കൾ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള ആളാണ്.
കരിങ്കൊടി
നോക്കൂ, സാധാരണഗതിയിൽ പ്രതിഷേധമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ പ്രതിഷേധം അക്രമാസക്തമാകുമ്പോൾ പോലീസ് ലാത്തി ചാർജ് ഉണ്ടാവും, പോലീസ് നടപടി ഉണ്ടാകും. ഇതിപ്പോൾ മുഖ്യമന്ത്രിയുടെ കമാൻഡോസ് ആണ് വാഹനത്തിൽ നിന്നിറങ്ങി, മുഖ്യമന്ത്രിയുടെ ഗൺമാനാണ് വാഹനത്തിൽ നിന്നിറങ്ങി ഒരു പൊതിരെ തല്ലുന്നത്. ആ രീതി എങ്ങനെയാണ് കോൺഗ്രസ് നോക്കിക്കാണുന്നത്?
ഒരിക്കലും ശരിയായ നടപടിയല്ല. മുഖ്യമന്ത്രിയുടെ ഗൺമാനും ഡിവൈഎഫ്ഐ ഗുണ്ടകളും ചേർന്നാണ് ഈ അക്രമമെല്ലാം അഴിച്ചുവിടുന്നത്. ഇത് ജനാധിപത്യത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. ഇത് അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
രമേശ് ചെന്നിത്തല, മുൻ പ്രതിപക്ഷ നേതാവ്, നന്ദി സഹകരിച്ചതിന്.